എന്നെ പ്രസവിച്ചപ്പം ഞാൻ കാണാനൊരു ചേലും ഇല്ലായിരുന്നു, എലിക്കുട്ടിയെ പോലെ ഉണ്ടായിരുന്നുള്ളൂ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ തുടങ്ങും, നിങ്ങൾ ആരോഗ്യമില്ലാത്ത കാലത്ത് പ്രസവിച്ചിട്ടാണല്ലോ ഞാൻ അങ്ങനെ ആയിപ്പോയത് ഞാൻ അടികൂടും. അപ്പം ഉമ്മ പറയുന്നത് അതിനെന്താ, അത് കഴിഞ്ഞ് പിന്നെ നിനക്ക് ഞാൻ പിന്നെ മഞ്ഞപ്പാലും ഒക്കെ കുറുക്കി തന്ന് പിന്നെ നിന്നെ ഞാൻ നല്ല തടിപ്പിച്ച് ഗുണ്ടൂസാക്കി എടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അത്. അപ്പം എൻ്റെ വാപ്പ കറുത്തിട്ടാണ്, ഉമ്മ നല്ല സുന്ദരിയും വെളുത്തിട്ടാണ്. അപ്പോൾ ആൺകുട്ടികൾ കറുത്തവരും വെളുത്തവരും ഉണ്ട്, അതൊരു ഇഷ്യൂ അല്ല. പക്ഷെ പെൺകുട്ടികൾ അപ്പോൾ ഉമ്മയോട് ഓരോരുത്തർ നിങ്ങളെ മോള് തന്നെയാന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ വലിയൊരു കുറേ കാലം വലിയ വിഷമമായിരുന്നു. അപ്പം ഉമ്മ അറിയാതെ അവളെ വാപ്പൻ്റെ കളറാണ്, നല്ല പെൺകുട്ടികൾക്കും അത് അഴക് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഉമ്മ അങ്ങനെ സമാധാനിപ്പിക്കും. ഇങ്ങനെ ഞങ്ങൾ കുട്ടിക്കാലം മുതലേ കേട്ട് വളർന്നു വെച്ചാൽ ഈ ഒരു പെൺകുട്ടി വീട്ടിൽ ജനിക്കുന്നതും വളരുന്നതും ഒക്കെ വിവാഹം കഴിക്കാനും കുടുംബം നിലനിർത്താനും വേണ്ടിയാണ് എന്നുള്ളൊരു ധാരണ ചെറുപ്പം മുതലേ ഞങ്ങളെ തലയിലിങ്ങനെ അടിച്ച് ഏൽപ്പിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ആ ധാരണ വലുതായിട്ട് മാറ്റാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്.